ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതനിന്ദ ആരോപിച്ച അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ വിശദമായ ചോദ്യം ചെയ്യലിനു വേണ്ടി പ്രതി സവാദിന്റെ ബന്ധുക്കൾ ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസി. കൊച്ചിയിലെ എൻ ഐ എയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ പതിമൂന്ന് വർഷം സവാദിനെ ഒളിവിലിരിക്കാൻ സഹായിച്ച ആളുകളെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് എൻ ഐ എ. കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി എൻ ഐ എ സംഘം കാസർഗോഡ് മഞ്ചേശ്വരത്തെത്തിയിരുന്നു. പതിമൂന്ന് വർഷത്തിന് ശേഷം പിടിയിലായ മുഖ്യപ്രതി സവാദിന്റെ ഭാര്യയുടെ വീട്ടിലടക്കം എത്തിയാണ് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേശ്വരത്ത് നിന്നാണ് കൈവെട്ട് കേസ് പ്രതി സവാദ് വിവാഹം കഴിച്ചത്. വിവാഹം നടത്തിയ തുമിനാട് അൽ ഫത്തഹ് ജുമാ മസ്ജിദ്, വിവാഹം രജിസ്റ്റർ ചെയ്ത ഉദ്യാവറിലെ ആയിരം ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലെത്തി എൻ ഐ എ സംഘം തെളിവെടുത്തു. സവാദിന്റെ ഭാര്യയുടെ വീട്ടിലെത്തിയും എൻ ഐ എ സംഘം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഭാര്യ പിതാവ് അബ്ദുറഹ്മാൻ, ഭാര്യ എന്നിവരുടെ മൊഴിയും രേഖപ്പെടുത്തി. ഷാജഹാൻ എന്ന പേരാണ് വിവാഹവേളയിൽ സവാദ് രേഖകളിൽ കാണിച്ചിരുന്നത്. വിവാഹ രജിസ്റ്ററിൽ പിതാവിന്റെ പേര് മീരാൻകുട്ടിക്ക് പകരം നൽകിയത് കെ പി ഉമ്മർ എന്നാണെന്ന് രേഖ പുറത്തു വന്നു. തന്തയെയും തള്ളയെയും മാറ്റി സ്വന്തം പേരും മാറ്റി എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചാൽ മതി എന്ന് മാത്രം തീരുമാനിച്ചു. ഇവിടെയൊക്കെ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമുണ്ട്. ഇപ്പൊ എന്തായിരുന്നാലും ഭാര്യ വീട്ടിലെത്തിയല്ലോ. ഈ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഈ അധ്യാപകൻ മതനിന്ദ നടത്തിയിരുന്നോ? ഇല്ല. ഇദ്ദേഹം നബി നിന്ദ നടത്തിയിരുന്നോ? ഇല്ല. നബി നിന്ദയ്ക്കോ മതനിന്ദയ്ക്കോ ഇന്നേ വരെ ഒരു ഡെഫിനിഷൻ ഇസ്ലാമിക ലോകം കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ പതിമൂന്ന് വർഷം ഒരാളുടെയും സഹായമില്ലാതെയാണോ ഇയാള് ആളുമാറി, പേരുമാറ്റി, രൂപം മാറ്റി, ഹെയർ സ്റ്റൈല് മാറ്റി, സ്ഥലങ്ങൾ മാറി മാറി താമസിച്ചത്? എറണാകുളം സ്വദേശിയായ സവാദ് എങ്ങനെയാണ് കണ്ണൂരിലെത്തിയത്? അതും പോപ്പുലർ ഫ്രണ്ടിന്റെ മെജോറിറ്റി മേഖലകളിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിന്റെ സഹായത്തോടെ ആദ്യം പഴക്കടയിൽ ജോലി ചെയ്തു, പിന്നീട് ആശാരി പണിയായി. ഇയാൾക്കാരാണ് പണി പിടിച്ചു കൊടുത്തത്? ഇയാൾക്കാരാണ് വീടും സ്ഥലവും ലക്ഷങ്ങളും സമ്മാനിച്ചതാരാണ്? എന്തിന്റെ പേരിലാണ്? സവാദിന്റെ മാതാപിതാക്കളുടെ പേര് പോലും മാറ്റി പറഞ്ഞ സ്ഥിതിക്ക്, സവാദിന്റെ പേര് മാറ്റി പറഞ്ഞ സ്ഥിതിക്ക്, മക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പോലും പേര് മാറ്റി പറഞ്ഞ സ്ഥിതിക്ക് ആദ്യം ഷാജഹാനാകുന്നു, പിന്നെ ഷാനവാസ് ആകുന്നു, പിന്നെ സവാദാകുന്നു. ബർത്ത് സർട്ടിഫിക്കറ്റിലെ സവാദിന്റെ പേര് പോലും ഭാര്യ കണ്ടില്ല എന്ന് നമ്മൾ അങ്ങ് വിശ്വസിക്കണമല്ലേ? പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ എന്ത് തെറ്റ് ചെയ്താലും അത് എസ് ഡി പി ഐ അറിയില്ല എന്ന് നമ്മൾ വിശ്വസിക്കണമല്ലേ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതി സവാദാണ് എന്ന് എസ് ഡി പി ഐ പ്രവർത്തകനായ അബ്ദുറഹ്മാൻ അറിയില്ലായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണമല്ലേ? എന്താ എന്തായിരുന്നാലും വീട്ടിലെത്തി അരിച്ചു പെറുക്കിയിട്ടുണ്ട്. ഒളിവിലിരിക്കാൻ സവാദിനെ സഹായിച്ചതാര്? അതാണ് എൻ ഐ എയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അവരെ കണ്ടെത്തണം. പതിമൂന്ന് വർഷമായി സവാദിനു വേണ്ടി വല വിരിച്ച് പിന്നാലെ അഹോരാത്രം പ്രയത്നിച്ചൊടുവിൽ പിടിയിലാക്കിയ എൻ ഐ എക്ക് തന്നെ നമ്മൾ സല്യൂട്ട് അടിച്ചേ മതിയാകൂ. കാരണം കേരള പോലീസിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും തട്ടകത്തിലായിരുന്നു ഈ പ്രതി ഒളിവിൽ താമസിച്ചത്. ഇയാൾക്ക് രാഷ്ട്രീയ, മത, എസ് ഡി പി ഐ നേതൃത്വ സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് നമ്മളങ്ങ് വിശ്വസിക്കണം. അതുപോലെ ഈ സവാദിന് വിവാഹം കഴിച്ചു കൊടുത്ത അബ്ദുറഹ്മാൻ ഉണ്ടല്ലോ, മോളെയാണ് കെട്ടിച്ചു കൊടുത്തത്. അയാൾക്ക് ഇതെല്ലാം അറിയാം, മകൾക്കും ഇതെല്ലാം അറിയാം. ഇതൊക്കെ വെറും വേല മാത്രമാണ്, വിളവാണ്. വിവാഹം നടത്തിയ തുമിനാട് അൽ ഫതഹ് ജുമാ മസ്ജിദ് ഏതു പള്ളി മഹലിൽപ്പെട്ട ആളാണ് സവാദ് എന്ന് പറഞ്ഞിട്ടാണ് വിവാഹം ചെയ്തു കൊടുത്തത്. രജിസ്റ്റർ ചെയ്ത ആയിരം ജുമാ മസ്ജിദ്, ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്? സവാദിന്റെ ഭാര്യയുടെ വീട്ടിലെത്തി സംഘം തെളിവ് എന്ത് വിവരങ്ങളാണ് ശേഖരിക്കുന്നത്? ഇവർക്കാർക്കുമൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എൻ ഐ എ അതൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അങ്ങ് പോകുമോ? ഭാര്യ പിതാവായ അബ്ദുറഹ്മാനും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മൊഴിയെടുത്തിട്ടുണ്ട്. കൃത്യമായ രൂപത്തിൽ തെളിവുകൾ പുറത്തു വരുമെന്ന് വിശ്വസിക്കാം. അതുപോലെ വിവാഹ രജിസ്റ്ററിൽ സ്വന്തം പിതാവിന്റെ പേര് പോലും മാറ്റി പറഞ്ഞ ഇയാളുടെ വാപ്പയുടെ യഥാർത്ഥ പേര് അബ്ദുറഹ്മാൻ അറിയില്ലെന്നാണോ, മകൾക്കറിയില്ലെന്നാണോ? ഭാര്യയ്ക്കും അമ്മായിയപ്പനും സകലതും അറിയാം. ഈ വിവാഹ രജിസ്റ്ററിന്റെ കോപ്പി എൻ ഐ എ സംഘം ശേഖരിച്ചിട്ടുണ്ട്. തുമിനാട് അൽ ഫത്തഹ് ജുമാ മസ്ജിദ് ഭാരവാഹികളായ ബപ്പൻ കുഞ്ഞി, മുഹമ്മദ് എന്നിവരോട് സാക്ഷിമൊഴിയെടുക്കാനായി കൊച്ചി എൻ ഐ എ ഓഫീസിലെത്താൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഓഫീസിലെത്താനാണ് നിർദ്ദേശം. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് സവാദിനെ പ്രൊഫസർ ടി ജെ ജോസഫ് തിരിച്ചറിഞ്ഞിരുന്നു. എറണാകുളം സബ് ജയിലിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. സവാദിനെ തിരിച്ചറിഞ്ഞു കൃത്യമായി. തന്റെ മേൽ തന്നെ മലർത്തിക്കിടത്തി ഇടത് കൈയും വലത് കാലും, അല്ലെങ്കിൽ വലത് കൈയും ഇടത് കൈയും ലക്ഷ്യം വച്ചതാരാണ് എന്ന് ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖം മറക്കില്ല. ഇപ്പോ ഒരു പൗരൻ എന്ന നിലയിലുള്ള തന്റെ കടമ നിർവഹിച്ചു. താൻ ഇര മാത്രമാണ്, ശിക്ഷ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഇതാണ് തിരിച്ചറിയൽ പരേഡിന് ശേഷം ടി ജെ ജോസഫ് പ്രതികരിച്ചത്. കണ്ണൂർ മട്ടന്നൂർ പരിയാരം ബേരത്ത് വെച്ചിട്ടാണ് എൻ ഐ എ സംഘം പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന സവാദിനെ പിടികൂടിയത്.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതിയാണ് സവാദ്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് നേരത്തെ എൻ ഐ എ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കേസിൽ കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നാം തീയതിയാണ് കോടതി കേസിലെ മറ്റു പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. കേസിലെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്. ഇത്രയും കാലം സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ആരൊക്കെയാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് എൻ ഐ എ സംഘം. സവാദിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് മൊബൈൽ ഫോണുകളും ഒരു സിം കാർഡും പിടികൂടിയിട്ടുണ്ട്. സവാദ് ഒരുപാട് സംസാരിക്കാത്ത, ഒരുപാട് ആളുകളുമായി ഇടപഴകാത്ത, ഒരുപാട് പേരെ മുഖം ഒരുപാട് പേർക്ക് മുഖം കൊടുക്കാത്ത വ്യക്തിയാണ്. വളരെ മിതമായി മാത്രം സംസാരിക്കുന്ന അന്തർമുഖനായ സവാദ് വാചാലനായിരുന്നില്ലേ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായിരുന്ന സമയത്ത്? കൈവെട്ടിയ കേസിൽ കേരള പോലീസിനെയും സകല അന്വേഷണ ഏജൻസികളെയും കബളിപ്പിച്ച് ജോസഫ് മാഷിന്റെ കൈവെട്ടാൻ കാണിച്ച ധൈര്യം എന്തേ പിടികൊടുക്കാൻ കാണിക്കാതെ പോയി? ഇയാൾ ഈ പതിമൂന്ന് വർഷം ഇവിടെ സുഖസുന്ദരമായി ജീവിക്കുമായിരുന്നു. ഞങ്ങൾക്ക് പോലീസ് പുല്ലാണെന്ന് പറഞ്ഞവരാണിവർ. ഒരുപക്ഷെ ഞങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നേക്കാം, അത് ഞങ്ങളുടെ ത്യാഗമാണ് എന്ന് പറഞ്ഞവരാണിവർ. ഈ മേഖലയിൽ ഒരുപക്ഷെ ഞങ്ങളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം, ഒരുപക്ഷെ തൂക്കുമരമായേക്കാം. അതൊക്കെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ ജീവത്യാഗത്തിനു വേണ്ടി മതത്തിനു വേണ്ടി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ ആളുകൾ പിടിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെ തരത്തിലുള്ള വേഷം കെട്ടുകളാണ്. ഇയാളെ സഹായിക്കാൻ എല്ലാ തരത്തിലും പോപ്പുലർ ഫ്രണ്ട് ഭീകരരും അതുപോലെ N I A N I A സംഘം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന തീവ്രവാദികളും ഉണ്ടായിരുന്നു. എസ് ഡി പി ഐ ഭീകരരുണ്ടായിരുന്നു. ഇയാൾക്ക് കോടികൾ നൽകി ഭൂമി വാങ്ങാൻ, ഇയാൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ, ജോസഫ് മാഷിന്റെ കൈവെട്ടി ശരീഅത്ത് നിയമം പ്രാവർത്തികമാക്കിയ ഇയാളെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടത് പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിനയായത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമാണ്. അതിനെ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിയേ മതിയാകൂ. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരരെ പിടിച്ചപ്പോൾ അവരെ ഡയപ്പറിൽ നിർത്തി എൻ ഐ എ ചോദിക്കേണ്ടുന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ തീഹാർ ജയിലുകളുടെ ഉള്ളിൽ കിടന്ന് വിളിച്ച നിലവിളികളിൽ അത്രയും ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയായിരുന്നു. ഇവരൊക്കെ ഈ നാട്ടിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഏകദേശം ആളുകളെ കൊണ്ട് തിഹാർ ജയിൽ നിറഞ്ഞു. നന്ദി.